ഹായ് എവ്രി വൺ, എല്ലാവർക്കും പെറ്റൽസ് ഓഫ് ലൈഫിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനൊരു വ്യത്യസ്തമായ സ്ഥലമാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ചേരമാൻ പെരുമാൾ മോസ്ക്ക്, കൊടുങ്ങല്ലൂർ. ഒരുപാട് പ്രത്യേകതകളുള്ള ഈ മോസ്കിൻ്റെ വിശേഷങ്ങൾ അറിയാം. അറുന്നൂറ്റി ഇരുപത്തി ഒൻപത് സിഇയിൽ നിർമ്മിച്ച ഈ മോസ്കാണ് ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്നതും ഒന്നാമത്തേതുമായ മോസ്ക്. ഇന്നത്തെ കൊടുങ്ങല്ലൂർ ഉൾപ്പെടെയുള്ള മുസിരിസ് പ്രദേശം ഭരിച്ചിരുന്നത് ചേരവംശത്തിൽപ്പെട്ട ചേര രാജാക്കന്മാരായിരുന്നു. എട്ടാം നൂറ്റാണ്ടിൽ ഈ പ്രദേശം ഭരിച്ചിരുന്ന ചേരമാൻ പെരുമാൾ രാജാവിൻ്റെ പേരിലാണ് ഈ മോസ്ക് അറിയപ്പെടുന്നത്. പല ചരിത്ര പുസ്തകങ്ങളിലും പലതരത്തിലുള്ള വിവരണങ്ങളാണ് നൽകിയിട്ടുള്ളത്. ചേരമാൻ പെരുമാൾ ആദ്യം ബുദ്ധമതം സ്വീകരിച്ചിരുന്നു. ഇത് മറ്റുള്ളവർക്ക് വിരോധമുളവാക്കുകയും വിഷമത്തിൽ കഴിയുകയുമായിരുന്നു. അക്കാലത്ത് ചന്ദ്രൻ രണ്ടായി പിളരുന്നതായി അദ്ദേഹം ഒരു സ്വപ്നം കണ്ടു. അതിൻ്റെ വിശദീകരണം ജ്യോതിഷന്മാരോട് ആരാഞ്ഞെങ്കിലും അവരാരും കൃത്യമായ മറുപടി നൽകിയില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ചില അറേബ്യൻ സഞ്ചാരികൾ ശ്രീലങ്കയിലേക്ക് പോകാനായി മുസിരിസിലെത്തുന്നത്. ഇപ്പോൾ ഇവിടം മുസിരിസ് പൈതൃക പ്രൊജക്ടിൻ്റെ ഭാഗമായി നവീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ മോസ്കിനുള്ളിലേക്ക് പ്രവേശിച്ചു. അതിനുള്ളിൽ കൈകാലുകൾ ശുദ്ധിയാക്കുന്നതിനായുള്ള ജലസംഭരണി ഉണ്ടായിരുന്നു. ഞാൻ കാലുകൾ കഴുകി ഉള്ളിലേക്ക് പ്രവേശിച്ചു. നിരവധി ആളുകൾ അതിനുള്ളിൽ ജുമാ നമസ്കാരം ചെയ്യുന്നുണ്ടായിരുന്നു. വലിയൊരു നിശബ്ദത അവിടെ ഉണ്ടായിരുന്നു എന്ന കാര്യം എടുത്തു പറയേണ്ടതാണ്. പ്രധാന നിസ്കാര മുറിയുടെ ഉള്ളിലായി ഒരു പഴയ വലിയ നിലവിളക്ക് തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു. നിലവിളക്ക് വെളിച്ചത്തിനായി കത്തിക്കുക എന്നത് ചേരമാൻ പെരുമാൾ മോസ്കിൻ്റെ ഒരു ട്രഡീഷനാണ്. കേരളീയ ക്ഷേത്ര മാതൃകയിലാണ് ഈ മോസ്ക് അക്കാലത്ത് നിർമ്മിക്കപ്പെട്ടത്. പിന്നീട് അതിന് പുതിയ കൂട്ടിച്ചേർക്കലുകൾ വരുത്തി മോഡിഫൈ ചെയ്തെങ്കിലും muziris project ഏറ്റെടുത്തതിന് ശേഷം ആ കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റി പഴയ സ്ഥിതി നിലനിർത്തുകയാണ് ഉണ്ടായത്. മെക്കയിൽ നിന്നും വന്ന അറബികളോട് അദ്ദേഹം കണ്ട സ്വപ്നത്തെപ്പറ്റി ആരായുകയും ഖുറാനിൽ നിന്നുള്ള വിശദീകരണങ്ങൾ അവർ നൽകുകയും ചെയ്തു. ഇതിൽ ആകൃഷ്ടനായി മെക്കയിലേക്ക് മുഹമ്മദ് നബിയെ കാണുന്നതിനായി അവരോടൊപ്പം യാത്ര തിരിച്ചു. മെക്കയിലെത്തി ഇസ്ലാം മതം സ്വീകരിച്ച് thajudeen എന്ന പേര് സ്വീകരിച്ചു. തിരികെ നാട്ടിലേക്ക് മടങ്ങി വരുന്ന വഴി അസുഖബാധിതനായി ഒമാനിലെ സലാലയിൽ വെച്ച് മരണപ്പെടുകയാണ് ഉണ്ടായത്. അങ്ങനെ അദ്ദേഹത്തെ അവിടെ ഖബറടക്കുകയും ആ ഖബർ ഇന്നും സലാലയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. പഴയ പള്ളിയുടെ അടിയിലായി വലിയൊരു നിർമ്മാണ പ്രവർത്തനം നടക്കുന്നുണ്ട്. അതിൻ്റെ സ്കെച്ചാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. ഒരു കോംപ്ലക്സ് ആയിട്ടാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അതിൻ്റെ അടിയിലായി കോൺഫറൻസ് ഹാൾ ഉൾപ്പെടെ വലിയ വിശാലമായ ഇരിപ്പിടങ്ങളാണ് ഒരുക്കുന്നത്. മുകളിൽ നിൽക്കുന്ന പള്ളിക്ക് യാതൊരു കോട്ടവും രൂപമാറ്റവും വരുത്താതെയാണ് താഴെയുള്ള നിർമ്മിതികൾ നടത്തുന്നത്.
മരിക്കുന്നതിന് മുൻപായി മാലിക് ദിനാറിനെ അദ്ദേഹം ചട്ടം കെട്ടുകയും അദ്ദേഹത്തിൻ്റെ ആഗ്രഹപ്രകാരം ഒരു പള്ളി ഇവിടെ നിർമ്മിക്കണമെന്ന് പറയുകയും ചെയ്തു. മരണശേഷം മാലിക് ദിനാറാണ് ചേരമാൻ പെരുമാൾ മോസ്ക് കൊടുങ്ങല്ലൂരിൽ സ്ഥാപിക്കുന്നത്. അങ്ങനെ അത് ഇന്ത്യയിലെ അല്ലെങ്കിൽ ഏഷ്യൻ സബ് കോണ്ടിനെൻറ്റിലെ തന്നെ ആദ്യത്തെ പള്ളിയായി മാറുകയാണ് ഉണ്ടായത്. പള്ളിക്ക് പുറകുവശത്തായി മനോഹരമായ ഒരു കുളമുണ്ട്. ഞാൻ പള്ളിയിൽ നിന്നും പുറത്തിറങ്ങി ഖബറിടങ്ങൾക്ക് നടുവിലൂടെയുള്ള വഴിയിലൂടെ ഒന്ന് നടന്നു. ഓരോ ഖബറിടങ്ങളും കാണുമ്പോൾ മനസ്സിലേക്ക് വരുന്നത് മനുഷ്യൻ എത്ര നിസ്സഹായനാണ് എന്നതാണ്. ഏത് ജാതിയിലോ മതത്തിലോ പെട്ടാലും അവസാനം അവൻ എത്തിച്ചേരുന്നത് ജാതിയും മതവും ഒന്നുമില്ലാത്ത ഈ മണ്ണിലേക്ക് തന്നെയാണല്ലോ എന്ന സത്യം വീണ്ടും വീണ്ടും വെളിവായിക്കൊണ്ടിരുന്നു. അവിടെ നിന്നും ഞാൻ തൊട്ടടുത്തുള്ള ചേരമാൻ പെരുമാൾ മ്യൂസിയം കാണാനാണ് പോയത്. തിങ്കൾ ബുധൻ ദിവസങ്ങളിലാണ് മ്യൂസിയം ഓപ്പൺ ആവുന്നതെന്ന് ഗൂഗിളിൽ കണ്ടിരുന്നു. അതുപ്രകാരമാണ് വന്നത്. നിർഭാഗ്യവശാൽ മ്യൂസിയം അടച്ചിരിക്കുകയായിരുന്നു. അതിൻ്റെ പ്രവർത്തനം നിർത്തിവെച്ചിരിക്കുകയാണ് എന്നാണ് അവിടെയുള്ള ഉദ്യോഗസ്ഥരിൽ നിന്നും മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. അവിടെ നിന്നും മുസിരിസിൻ്റെ ചരിത്രം പേറുന്ന കോട്ടപ്പുറം കോട്ട കാണാനായി യാത്ര തിരിച്ചു. പോകുന്ന വഴിയിലാണ് ചേരമാൻ പറമ്പ്. ചേരമാൻ പറമ്പിലൊരു സ്തൂപം ചേരമാൻ പെരുമാളിൻ്റെ പേരിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ഇവിടെയായിരുന്നു ചേരമാൻ പെരുമാളിൻ്റെ ആസ്ഥാനമെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഇന്നിവിടെ യാതൊരുവിധ കെട്ടിടങ്ങളും നിലനിൽക്കുന്നില്ല. ഒരു ഫുട്ബോൾ ഗ്രൗണ്ട് മാത്രമാണ് ഉള്ളത്. ചേരമാൻ പറമ്പിൽ നിന്നും നിരവധി വസ്തുവകകൾ ഉത്ഖനനം ചെയ്തെടുത്തിട്ടുണ്ട്. അതൊക്കെ മ്യൂസിയങ്ങളിലാണ് ഇപ്പോൾ സൂക്ഷിച്ചിരിക്കുന്നത്. കുറച്ച് ശിവലിംഗങ്ങൾ മാത്രം ചേരമാൻ പെരുമാൾ സ്തൂപത്തിന് ചുറ്റുമായി സ്ഥാപിച്ചിട്ടുണ്ട്. ഞാൻ വീണ്ടും യാത്ര തുടർന്നു. അങ്ങനെ കോട്ടപ്പുറം കോട്ടയുടെ എൻട്രി പോയിന്റിൽ എത്തിയിരിക്കുകയാണ്. പത്ത് രൂപയാണ് എൻട്രി ടിക്കറ്റ്. നമുക്ക് ഇങ്ങോട്ട് വരാനായി ഓട്ടോറിക്ഷ മാത്രമാണ് ശരണം. ഞാൻ കോട്ടപ്പുറം കോട്ടയിലേക്ക് പ്രവേശിക്കുകയാണ്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി മൂന്നിൽ പോർച്ചുഗീസുകാർ പണികഴിപ്പിച്ച കോട്ടപ്പുറം കോട്ടയെ കാൺഗ്രനൂർ കോട്ട എന്നും അറിയപ്പെടുന്നുണ്ട്. ഇപ്പോൾ കൊടുങ്ങല്ലൂർ കോട്ട എന്നാണ് അറിയപ്പെടുന്നത്. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നിൽ ഡച്ചുകാർ ഇത് പിടിച്ചെടുക്കുകയും നശിപ്പിക്കുകയും ചെയ്തു. അറബിക്കടലിൽ ചേരുന്നതിന് മുൻപ് പെരിയാർ നദിയുടെ മുഖത്ത് കോട്ടയ്ക്ക് തന്ത്രപ്രധാനമായ ഒരു സ്ഥാനമുണ്ടായിരുന്നു. ഇത് അകത്തേക്കും പുറത്തേക്കും കടന്നുപോയ കപ്പലുകളെയും ബോട്ടുകളെയും നിയന്ത്രിക്കുന്നതിനുള്ള നോട്ടം നൽകി.
യൂറോപ്യന്മാർ പണി കഴിപ്പിച്ച സമീപ പ്രദേശത്തെ ഒരു പള്ളിയും നിരവധി പരമ്പരാഗത വീടുകളും ഇന്നും നിലനിൽക്കുന്നുണ്ട്. സാമൂതിരിയും കൊച്ചി ഭരണാധികാരികളും തമ്മിലുള്ള പല യുദ്ധങ്ങളിലും കോട്ടപ്പുറം കോട്ട ഒരു പ്രധാന പങ്കുവഹിച്ചു. ആയിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ടിൽ ഡച്ചുകാർ പോർച്ചുഗീസുകാരിൽ നിന്ന് ഈ കോട്ട പിടിച്ചെടുക്കാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ ആ ആക്രമണം വിജയിച്ചത് ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നിൽ മാത്രമാണ്. അതിന് അവരെ സഹായിച്ചത് കൊച്ചിയിലെ Paliyathachan ആണ്. കോട്ട കീഴടക്കിയ ശേഷം ഡച്ചുകാർ തങ്ങളുടെ വ്യാപാര കപ്പലുകൾക്ക് സംരക്ഷണം നൽകുന്നതിനുള്ള ഒരു ഔട്ട് ഹൗസായി ഉപയോഗിച്ചു. മൈസൂർ ഭരണാധികാരികളുടെ താൽപ്പര്യം മലബാറിലേക്ക് തിരിഞ്ഞപ്പോൾ കോട്ടപ്പുറം കോട്ടയും പള്ളിപ്പുറം കോട്ടയും വാങ്ങാൻ ഹൈദരാലി ഡച്ചുകാരുമായി ചർച്ച നടത്തി.
ഇങ്കൽ നദിയിലെ കൊണ്ടുവന്ന ഇഷ്ടികയാണ്. അതായത് അവര് പായ്ക്കപ്പലുകൾ വെയിറ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടി കൊണ്ടുവരും. ഇവിടെ ഇത്രയും ഇത്രയും ഉയരം വീതിയുണ്ട്. പിന്നെ നോക്കിയേ, നമ്മൾക്ക് ഇവിടെ കിട്ടുമ്പോ ഇതൊക്കെ മൂടിക്കിടന്ന് ഈ ഗുഹയുടെ ഒരു ചെറിയ പോർഷനും നാല് കേടായ സ്റ്റെപ്പും മാത്രമേ കാണാൻ പറ്റുള്ളായിരുന്നു. പിന്നീട് നമ്മൾ സ്റ്റെപ്പ് പതിനാലെണ്ണത്തിലൂടെ കിട്ടി.
ടിപ്പു സുൽത്താൻ മലബാർ തീരം കൈവശപ്പെടുത്തിയ കാലത്ത് മൈസൂർ ഭരണാധികാരികളുടെ ആക്രമണത്തിൽ നിന്ന് തങ്ങളുടെ രാജ്യം സംരക്ഷിക്കുന്നതിന് ഈ കോട്ടകൾ കൈവശപ്പെടുത്തേണ്ടത് അനിവാര്യമാണെന്ന് തിരുവിതാംകൂർ ഭരണാധികാരികൾ കരുതി. അങ്ങനെ അന്നത്തെ തിരുവിതാംകൂർ രാജാവായിരുന്ന രാമവർമ്മ ധർമ്മരാജ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് ജൂലൈ മുപ്പത്തിയൊന്നിന് ഈ രണ്ട് കോട്ടകളും വാങ്ങി. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ തിരുവിതാംകൂർ ദിവാനായിരുന്ന രാജാ കേശവദാസും dutch ഗവർണറായിരുന്ന ജോൺ ജെറാർഡ് വാൻ ഏഞ്ചൽബെക്കും ചേർന്ന് കരാർ നടപ്പാക്കി. പിന്നീടത് നശിച്ച നിലയിൽ കണ്ടെത്തിയതിനെ തുടർന്ന് തിരുവിതാംകൂർ പുരാവസ്തു വകുപ്പ് കോട്ടയ്ക്കുള്ളിൽ ഒരു സ്മാരക സ്തംഭം സ്ഥാപിക്കുകയും പൊതുസ്വത്തായി സംരക്ഷിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. കൊടുങ്ങല്ലൂർ മൂത്തകുന്നം റോഡിൽ കോട്ടപ്പുറം ജംഗ്ഷനിൽ നിന്ന് ഏകദേശം നാല് കിലോമീറ്ററാണ് കോട്ടയിലേക്കുള്ള ദൂരം.
ഇത്തരം പ്രദേശങ്ങളിലൂടെ യാത്ര ചെയ്യുമ്പോൾ വിസ്മൃതിയിലാണ്ട ചരിത്ര സ്മൃതികളുടെ മുകളിലൂടെയാണല്ലോ ഞാൻ ചവിട്ടി നടക്കുന്നത് എന്ന ബോധം എനിക്ക് ഉണ്ടാവുന്നു. നാളെ നാമും ചരിത്രത്തിൻ്റെ ഭാഗമാകേണ്ട, വിസ്മൃതിയിലാകേണ്ട ഒരു ജനസമൂഹമാണ്. എത്രയോ ജനസമൂഹങ്ങൾ വന്നു, ഇനിയും വരാനിരിക്കുന്നു. ഇത്തരം ചരിത്ര തിരുശേഷിപ്പുകൾ വരും തലമുറയ്ക്കായി കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മളുടെ ഓരോരുത്തരുടെയും കടമയാണ്. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.